കവിതയുടെ പേര് നിർവൃതി. ഞാനൊരു പൂവായിരുന്നു, ഞാനൊരു പൂവായിരുന്നു, ചേലും ചന്തവും ഗന്ധവും തേനുമുള്ള ഒരു മോഹന പുഷ്പം. ഞാനൊരു പൂവായിരുന്നു, ചേലും ചന്തവും ഗന്ധവും തേനുമുള്ള ഒരു മോഹന പുഷ്പം. ഒരു വേഴവെട്ടക്കാലം ഞാൻ വിടർന്ന് പടർന്നിരുളിൽ വിലസി. ഒരു വേഴവെട്ടക്കാലം ഞാൻ വിടർന്ന് പടർന്ന് ഇരുളിൽ വിലസി. ആ വിലാസം കൊണ്ടല്ലയോ ഞാനും എൻ്റെ മക്കളും വയറിനെ അടക്കിയതും ആമാശയം നിറച്ചതും. ഞാനും എൻ്റെ മക്കളും വയറിനെ അടക്കിയതും ആമാസം ആമാശയം നിറച്ചതും. നാട് വിട്ടുപോയ മക്കളുടെ തന്തയാകട്ടെ, നാട് വിട്ടുപോയ മക്കളുടെ തന്തയാകട്ടെ, എവിടെയോ എന്തോ അയാൾക്ക് മുന്നേ അയാൾക്ക് മുമ്പേ എനിക്കൊരു പ്രേമുഖനുണ്ടായിരുന്നു. അയാൾക്ക് മുമ്പേ എനിക്കൊരു പ്രേമുഖനുണ്ടായിരുന്നു, ഒരു അന്യമത പ്രേമുഖൻ. ആ മതങ്ങളാകട്ടെ ആ മതങ്ങളാകട്ടെ പ്രണയത്തെ ചുട്ടുകരിച്ചു, പ്രണയത്തെ ചുട്ടുകരിച്ചു. അങ്ങനെയല്ലോ ഒന്നായിരുന്ന ഞങ്ങൾ രണ്ടായി വഴി പിരിഞ്ഞത്. അങ്ങനെയല്ലോ ഒന്നായിരുന്ന ഞങ്ങൾ രണ്ടായി വഴി പിരിഞ്ഞത്. അങ്ങനെയല്ലോ പ്രണയം തോറ്റിയമ്പതും, അങ്ങനെയല്ലോ പ്രണയം തോറ്റമ്പിയതും. മതങ്ങൾ വിജയക്കൊടി പാറിച്ചതും, മതങ്ങൾ വിജയക്കൊടി പാറിച്ചതും. ഞാനൊരു പൂവായിരുന്നു, ഞാനൊരു പൂവായിരുന്നു, ചേലും ചന്തവും ഗന്ധവും തേനുമുള്ള ഒരു മോഹന പുഷ്പം. പിന്നെ പിന്നെ കൊഴിഞ്ഞു പോയ എന്ന എന്നിതളുകൾ ചേലും ചന്തവും ഗന്ധവും തേനും എല്ലായുമേ പോയി പോയി. കാവ്യവൃത്തങ്ങൾ കാമുക വൃത്തങ്ങൾ ഒന്നുമേ വേണ്ട, പക്ഷേ മക്കൾക്ക് എല്ലാമേ വേണം. കാ കാമുക വൃത്തങ്ങൾക്ക് ഒന്നുമേ വേണ്ട, പക്ഷേ മക്കൾക്ക് എല്ലാമേ വേണം. വിൽക്കാൻ ആകെ ഉണ്ടായിരുന്ന ശരീരം, വിൽക്കാൻ ആകെയുണ്ടായിരുന്ന ശരീരം എൻ്റെ മ ഞാനും എൻ്റെ മക്കളും നരകത്തിൽ വെന്തരിയുമ്പോൾ, ഞാനും എൻ്റെ മക്കളും നരകത്തിൽ വെന്തരിയുമ്പോൾ അവൻ എന്നെ തേടി വന്നു. പണ്ട് മതങ്ങളുടെ പേരിൽ എന്നിൽ നിന്നും ആട്ടിപ്പായിക്കപ്പെട്ട എൻ പ്രിയ പ്രേമുഖൻ, മൺ പണ്ട് മതങ്ങളുടെ പേരിൽ എന്നിൽ നിന്ന് ആട്ടി പായിക്കപ്പെട്ട എൻ പ്രിയ പ്രേമുഖൻ അവൻ വന്നു പറഞ്ഞു, നിന്റെ പൂവിതൾ പുഴുക്കൾ കരണ്ടു തീർന്നെന്നറിഞ്ഞു. നീയും നിന്റെ മക്കളും അഗതികളാൽ ഭാവിച്ചെന്നറിഞ്ഞു. നീയും നിന്റെ മക്കളും അഗതികളായി ഭാവിച്ചെന്നറിഞ്ഞു. പൂവരിക്കുന്ന പുഴുവരിക്കുന്ന നിന്റെ മനമേ എനിക്ക് തന്നാലും, പ മനമേനി എനിക്ക് തന്നാലും പുഴുവരിച്ച നിന്റെ മേനി നമുക്ക് പ്രേമതൈലം പുരട്ടി മൃദുലമാക്കാം. പുഴുവരിച്ച നിന്റെ മേനി നമുക്ക് പ്രേമതൈലം പുരട്ടി മൃദുലമാക്കാം. ഞാനൊരു പൂവായിരുന്നു, ഞാനൊരു പൂവായിരുന്നു, ചേലും ചന്തവും ഗന്ധവും തേനുമുള്ള ഒരു മോഹന പുഷ്പം, ഒരു മോഹന പുഷ്പം. ഒരു വേഴവട്ടക്കാലം ഞാൻ വിടർന്നു പടർന്ന് ഇരുളിൽ വിലസി. ആ വിലാസം കൊണ്ടല്ലയോ ഞാനും എൻ്റെ മക്കളും വയറിനെ അടക്കിയതും ആമാശയം നിറച്ചതും. ഞാനൊരു പൂവായിരുന്നു, ഞാനൊരു പൂവായിരുന്നു.